ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും ബിഗ് ബി ഫോളോവറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞാൻ കുറേ നാളിന് ശേഷം ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോയ്ക്ക് ഒരുപാട് നല്ല പ്രതികരണം കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ചത്. ബിഗ് ബോസിലെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ലാലേട്ടൻ വന്ന ഒരു എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഉള്ള അഭിപ്രായങ്ങളോടുകൂടിയ ഒരു എപ്പിസോഡായിരുന്നു അല്ലേ? ലാലേട്ടൻ വന്ന അനുമോളെ റോസ്റ്റ് ചെയ്തതും അനുമോളെ മുൾമുനയിൽ നിർത്തുന്നതൊക്കെ കണ്ട് എല്ലാവരും റിവ്യൂസും അതും ഇതുമൊക്കെ ഇടുകയാണ്. അപ്പം ആ ഒരു എപ്പിസോഡിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ പറയുകയാണ്. ഇതിൽ ഞാൻ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഇന്ന കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നൊന്നും പറയേണ്ട കാര്യമില്ല, കാരണം എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ലാലേട്ടൻ വന്നിട്ട് അല്ലെങ്കിൽ ബിഗ് ബോസ് തന്നെ ഈ ഒരു സദാചാരം പോലെ കാണിച്ചു, അല്ലെങ്കിൽ എന്തിന് ഇങ്ങനൊരു സംഭവം ഒരു ആക്ട് അവിടെ കാണിച്ചു, ഇതൊരു പ്രേക്ഷകർ ഇത് കാണാനാണോ ഇരിക്കുന്നത് എന്നൊക്കെയുള്ള രീതിയിൽ അനുമോളോട് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ചോദിക്കുമ്പോൾ ഇത്ര രീതിയിൽ ഷൗട്ട് ചെയ്തൊക്കെ ചോദിക്കുമ്പോൾ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് പിന്നെ asianet ഇങ്ങനൊരു സംഭവം അവിടെ ടെലികാസ്റ്റ് ചെയ്തത്? ഈ ഒരു സംഭവം അവിടെ ടെലികാസ്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? അതായത് ഈ ഒരു സംഭവത്തിന് തുടക്കമായപ്പോൾ തന്നെ അനുമോളും ആര്യനും തമ്മിൽ ഇങ്ങനൊരു വിഷയം ഉണ്ടാവാൻ സ്റ്റാർട്ടായപ്പോൾ തന്നെ, അല്ലെങ്കിൽ mastani പുറത്തെ കാര്യങ്ങൾ ഇങ്ങനെ പുതപ്പിനടിയിൽ പുതപ്പിനടിയിൽ എന്ന് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ബിഗ് ബോസ് വിളിച്ചെന്ന് വാൺ ചെയ്താൽ പോരായിരുന്നോ? ഈ സംസാരം ഇവിടെ ആവർത്തിക്കാൻ പാടില്ല, ഈ ഒരു വിഷയം ഇവിടെ സംസാരിക്കാൻ പാടില്ല. അനുമോള് പറഞ്ഞപ്പോൾ അനുമോളും ആര്യനും കൂടെ അത് ഈ ഒരു വിഷയം ടോപ്പിക്ക് വന്നു, അതൊരു വൾഗറായിട്ട് വരുമെന്ന് തോന്നിയപ്പോൾ തന്നെ ബിഗ് ബോസിന് അത് സ്റ്റോപ്പ് ചെയ്തുകൂടായിരുന്നു? എന്തുകൊണ്ട് അവരത് വാൺ ചെയ്ത് സ്റ്റോപ്പ് ചെയ്തില്ല? ഈ ഒരു സംഭവം ഫുള്ള് കാണിച്ച് അവരുടെ റേറ്റിംഗും കൂട്ടി അത് എന്താണ് മലയാളി പ്രേക്ഷകരും അത് കണ്ട് പല റിവ്യൂവേഴ്സും എല്ലാം അത് ഇട്ട് ബഹളമാക്കി അത് ഇത്ര വലിയൊരു രീതിയിൽ എന്താണ് പറയുന്നത് വ്യൂസും ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ വന്നിട്ട് ഇങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ പറയേണ്ട ആവശ്യമുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. പറഞ്ഞതൊക്കെ ഓക്കെ, ശരിയാണ്, anumol ചെയ്തത് തെറ്റാണ്. പക്ഷെ അതിനെ അത്ര രീതിയിലോട്ട് എത്തിച്ചത് ബിഗ് ബോസ് തന്നെയല്ലേ? അവരുടെ രാത്രിയിൽ എന്തിനാണ് ഈ രാത്രിയിൽ ഈ ഒരു ഇവർ ഉറങ്ങുന്ന സമയത്ത് ലൈവ് ഇടുന്നത്? ലൈവ് ഇടാതിരുന്നൂടെ? അങ്ങനെയും കുറെ പ്രേക്ഷകരെ കാണിച്ചിട്ടില്ലേ? അതായത് അവർ ലൈവിൽ പുതപ്പിനടി കിടക്കുന്നതും അതും ഇതും, അതും ഈ ബിഗ് ബോസ് ടെലികാസ്റ്റ് ഈ ഒരു എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അതിലൂടെ തന്നെ കുറച്ച് പ്രേക്ഷകരിലേക്ക് പല കാര്യങ്ങളും ഇവർ തന്നെ എത്തിക്കുകയല്ലേ റേറ്റിങ്ങിന് വേണ്ടി. അതുകൊണ്ട് തന്നെയല്ലേ anumol എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ആ ശരിയായിരിക്കും, ഞാൻ ആ എപ്പിസോഡിൽ അങ്ങനെ കണ്ടിരുന്നു, ഞാൻ ആ എപ്പിസോഡിൽ ഇങ്ങനെ കണ്ടിരുന്നു എന്നൊരു അഭിപ്രായം വരുന്നു. അത് പല റിവ്യൂവേഴ്സും, അതായത് ജെന്യുവിൻ എന്ന് സ്വയം പറയുന്ന പല റിവ്യൂവേഴ്സും അതൊക്കെ തന്നെ തമ്മിലാക്കിക്കൊണ്ട് എന്ത് ചെയ്യുന്നു, അത് തമ്മിലാക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നു, അത് അതുപോലെ തന്നെ പറഞ്ഞു കാണിക്കുന്നു, പറഞ്ഞു ഫലിപ്പിക്കുന്നു, എന്നിട്ട് ഈ പറഞ്ഞ ആളെ കുറ്റവും പറയുന്നു. എനിക്കിതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ എനിക്ക് ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയത്. കാരണം ഓക്കെ, അപ്പൊ mohanlal എന്ത് ചെയ്യണമായിരുന്നു അല്ലെ, ലാലേട്ടൻ വന്നിട്ട് ഈ കാര്യം പറഞ്ഞിട്ട് ഇനി ഈ ഒരു കാര്യം സംസാരിക്കാൻ പാടില്ല അല്ലെങ്കിൽ എന്നൊരു കാര്യം പറഞ്ഞിരുന്നെങ്കിലും ഓക്കെ. പക്ഷെ ഇത് അവരത് ഓൾറെഡി കാണിച്ച് അവർ ടെലികാസ്റ്റ് ചെയ്ത് ഇത്രയും ഒരു രീതിയിൽ ജനങ്ങളിലേക്ക് അവർ തന്നെ എത്തിച്ചിട്ട് അവർ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് പിന്നെ വന്നിട്ട് അവരിങ്ങനെ കിടന്ന് ഇതിൽ അത് ഇത്ര വിഷയമാക്കേണ്ടതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അതിന്റെ ഒരു ലോജിക്ക് എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചോ അറിയത്തില്ല, ലാലേട്ടൻ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്നപ്പോൾ അക്ബർ എല്ലാവരെയും കുറിച്ച് പാട്ടുകൾ പാടിയിരുന്നു. അതിനകത്ത് അവർക്ക് ഫേവറായിട്ട്, അതായത് അക്ബറിന്റെ കൂടെ നിൽക്കുന്ന കുറച്ച് പേർക്ക് കുറച്ച് എന്താണ് വലിയ രീതിയിൽ അവരെ ഫേവർ ചെയ്യുന്ന രീതി, കുറച്ചൊക്കെ അവർക്ക് ബുദ്ധിമുട്ടൊന്നും ആവാത്ത രീതിയിൽ നൈസായിട്ടൊക്കെ പാട്ടൊക്കെ ഉണ്ടാക്കി. എന്നാൽ ഇഷ്ടമല്ലാത്ത കുറെ ആളുണ്ടല്ലോ, നമ്മുടെ anumol, അതുപോലെ തന്നെ mastani, ഇവരെ കുറിച്ചൊക്കെ എന്ത് ചെയ്തു, ഒട്ടും താല്പര്യമില്ലാത്തവരെ കുറച്ച് ഒന്ന് എക്സ്പോസ് ചെയ്യിപ്പിച്ച് അവരെ ഒന്ന് ഇതാക്കുന്ന രീതിയിലും എന്ത് ചെയ്തു, കുറച്ച് വരികൾ ഉണ്ടാക്കി. അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയത്തില്ല. അതിനകത്ത് എനിക്ക് ഈ മസ്താനിയെ കുറിച്ചൊരു വരി പറയുന്നത് കേട്ടു, mastani മലർക്കൊടി മോളെ എന്ന്. എനിക്ക് ആ ഒരു പ്രയോഗത്തോടത്ര ഒരു താല്പര്യം തോന്നിയില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നി? ലാലേട്ടന്റെ മുന്നിൽ വെച്ചിട്ടാണ് അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത്. mastani മലർക്കൊടി മോളെ എന്ന് ഉദ്ദേശിച്ചാൽ എന്തെങ്കിലും ഡബിൾ മീനിങ് നിങ്ങൾക്ക് തോന്നിയോ? അതും ലാലേട്ടന്റെ മുന്നിൽ വെച്ച് അങ്ങനെ ഒരു ഇത് യൂസ് ചെയ്തു അവര്. അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡബിൾ മീനിങ് തോന്നിയോ എന്നുള്ളതൊന്ന് കമന്റ് ചെയ്തേക്കണേ, ആർക്കെങ്കിലും അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ട് പറയാനുണ്ട്. പക്ഷെ എന്താ പറയുന്നത്, നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരുപാട് അതിനെക്കുറിച്ച് പോകാത്തത്. ഈ ഒരു എപ്പിസോഡ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ മറ്റേ റിവ്യൂവറില്ലേ, നമ്മുടെ അനുവിനെ ഒരു തീരെ ഇഷ്ടമല്ലാത്ത, അനുവിനെ കുറിച്ച് മോശം കണ്ടന്റുകൾ മാത്രം ഇടുന്ന ആരുടെ അടുത്തോട്ടാണ് ഞാൻ രേവതിയുടെ അക്കൗണ്ടിലോട്ടൊന്ന് പോയി. രേവതി എന്താണ് ഭവതി ഒന്ന് പറഞ്ഞു വെക്കുന്നതെന്ന് മനസ്സിലാവണമല്ലോ. അങ്ങനെ ഞാൻ രേവതിയുടെ അക്കൗണ്ടിൽ ചെന്നപ്പോൾ സ്ഥിരമായിട്ട് തന്നെ നമ്മുടെ എന്താണ് അനുവിനെ നെഗറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ തമ്പക്കിയിട്ട് ഞാൻ ചോദിക്കുന്നത്, ഇപ്പൊ ഞാൻ ചോദിച്ച സെയിം കാര്യം ഈ രേവതിയും ഇതേപോലെ തന്നെ എന്താണ് അന്നത്തെ സംഭവങ്ങൾ, അനു ചെയ്ത കാര്യങ്ങൾ രേവതി അതിനകത്ത് പറയുന്നുണ്ട്. ഈ ഒരു വൾഗറായിട്ട് ഇങ്ങനത്തെ ഇന്നത്തേനകത്തും പറയുന്നുണ്ട് കേട്ടോ. ഈ ഒരു സംഭവം ഇട്ടുണ്ട് ഇനി അങ്ങോട്ടും, അതായത് ലാലേട്ടൻ ഇത്രയും പറഞ്ഞിട്ടും anumol അതിനെക്കുറിച്ചൊന്നും അതിനെ ഇത് ചെയ്തില്ല, അതൊക്കെ പിന്നെ കണ്ടു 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 എന്ന് തന്നെ പറയുന്നുണ്ട്, അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുന്നില്ല. പിന്നെ ഇനി അതിൻ്റെ ഉദ്ദേശം അതുപോലെ തന്നെ അല്ല, അതുപോലെ തന്നെ ലാലേട്ടൻ ഒരു അതായത് പണിഷ്മെന്റ് ഒന്നും കൊടുത്തില്ല അനുമോൾക്ക്, ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടു. അപ്പം ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത്, ഞാൻ പറയുന്നത് ഇനി അങ്ങോട്ടും ഇത് തന്നെ ആയിരിക്കും കണ്ടന്റ്, ഇനി anumol ഇതിൽ തന്നെ പിടിച്ച് ഡെയിലി പറഞ്ഞുകൊണ്ടിരിക്കും, ഇനി ഇത് തന്നെ പറയും, അങ്ങനെ പറയും ഇങ്ങനെ പറയും എന്ന് പറഞ്ഞിട്ട് കണ്ടന്റ് ഫുള്ള് അനുമോളേ ഉള്ളൂ. എന്നിട്ട് പിന്നെ പറയുന്നത് കേട്ടു, നമ്മുടെ നിവിൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു കേട്ടു, നിവിൻ അനുമോളുടെ സൈഡിൽ ചാടി, നിവിൻ പോട്ടെ, ഓരോരുത്തർ അവരവർക്ക് ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസിന്റെ കൂടെ അവർ ചിലപ്പോൾ അവരറിയുന്നുണ്ടായിരിക്കും പുറത്തുനിന്ന് വരുമ്പോൾ ഇന്നാൾക്ക് സപ്പോർട്ട് ഉണ്ട്, അപ്പം ഞാൻ അവരോട് എന്നാ അവരുടെ അത് അവരുടെ സ്ട്രാറ്റജി അല്ലേ, അത് അവരുടെ ഗെയിം അല്ലേ. ഞാൻ ചോദിക്കട്ടെ, രേവതി പറയുന്നത് പോലെ അകത്തിരുന്നൊരാൾക്ക് കളിക്കാൻ പറ്റുമോ? രേവതിയാണ് ഇവിടുത്തെ എങ്ങനെ ഗെയിം അകത്തിരുന്നുള്ളവർ കളിക്കണം എന്ന് ചിന്തിക്കുന്നത്. രേവതി ഒന്ന് അകത്ത് പോയി കളിച്ച് കാണിക്കോ, എങ്ങനെ ആയിരിക്കും രേവതിയുടെ ഒരു ബിഗ് ബോസിലെ രീതികളും സ്ട്രാറ്റജി. ഈ പുറത്തിരുന്ന് പറഞ്ഞ ഒരുപാട് പേര് അകത്ത് പോയിരുന്ന് കളിച്ചിട്ട് നാണം കെട്ടി തിരിച്ചു വന്നിട്ടുണ്ട്, ഒന്നും കാണിക്കാതെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ പുറത്തിരുന്നിട്ട് നമുക്ക് അങ്ങനെ ചെയ്യണമായിരുന്നു ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ പറ്റും. പക്ഷെ അകത്ത് ചെന്നിരിക്കുമ്പോഴേ അവർക്ക് അവിടെ കിട്ടുന്ന പ്രഷറും അവരവിടെ കാണുന്നതിൻ്റെ ഉള്ള അവർക്കൊരു ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവാൻ പറ്റും. അല്ലാതെ പുറത്തിരുന്നിട്ട് നമുക്ക് റിവ്യൂ പറയാം, പക്ഷേ എന്താ പറയുന്നേ, ഭയങ്കര രോക്ഷാകുലയായിട്ടോ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. അതായത് രേവതി പറയുന്ന കേട്ടാൽ എന്തൊക്കെയോ രേവതിക്ക് സംഭവിച്ചതുപോലെ രേവതി പറയുന്നത്. രേവതിക്ക് ഒട്ടും അതും ഏറ്റവും സഹിക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഒരേ ഒരു കണ്ടസ്റ്റന്റിനെ മാത്രം എടുത്ത് എപ്പോഴും കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുക രേവതി. biggboss ഇപ്പം അനുവിനെ കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പോലെ, അല്ലെ അതിനകത്തുള്ള എന്താണ് ആളുകൾ അനുവിന്റെ PR ആണ്, അനുവിനെ എപ്പോഴും എടുത്തിട്ട് കണ്ടന്റ് ഉണ്ടാക്കി PR ആണെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് രേവതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേവതി അനുവിനെ കുറിച്ച് പറഞ്ഞ് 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 അത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് ഇങ്ങനെ തോന്നി തോന്നി ഇപ്പം ആ പ്രേക്ഷകർ അനുവിനെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയതുപോലുണ്ട്. ഇനി അതോ രേവതി ഒരു നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നത്? ഇങ്ങനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ അവർക്ക് നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് അവരെ ഇഷ്ടപ്പെടുന്നവരുടെ എന്താണ് പറയുന്നത് കമൻസും ഡിസ്ലൈക്സും ഇങ്ങനെ കുറച്ച് എൻഗേജ്മെന്റ്സ് കിട്ടി ചാനലൊന്ന് കയറ്റിക്കൊണ്ട് വരാൻ വേണ്ടിയാണോ രേവതി നോക്കുന്നത്? എനിക്കറിയത്തില്ല രേവതി അതോ ഇനി ആരുടെയെങ്കിലും വേറെ ഏതെങ്കിലും കണ്ടസ്റ്റന്റിന്റെ PR മേടിച്ചിട്ട് അവിടെ വന്നിരിക്കുകയാണോ എന്നറിയത്തില്ല. എന്നാലും ഇപ്പോഴത്തെ രേവതി ഇടുന്ന റിവ്യൂസ് ഒട്ടും വിശ്വസിക്കാൻ പറ്റാത്ത റിവ്യൂസാണ്. കാരണം ഒന്നും അതിൽ നമ്മൾ കാണുന്നതേ അല്ല രേവതി പറയുന്നത്, ഭയങ്കര വേറെ രീതിയിൽ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ രേവതി ഒരിക്കലും ഈ ഒരു സംഭവത്തിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പാടില്ല. രേവതി ഇപ്പോഴും ഞാൻ രേവതിയുടെ കുറച്ച് ഇപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഇട്ടിരിക്കുന്ന കുറച്ച് തമ്പുകൾ എടുക്കുകയാണെങ്കിൽ അനുവിനെ മാത്രം വെച്ചിട്ടാണ് കണ്ടന്റ് എടുത്തിരിക്കുന്നത്, ഒരാളെ മാത്രം വെച്ചപ്പോ അപ്പൊ രേവതി എന്താണ് ഉദ്ദേശിക്കുന്നത്? രേവതി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുപോലെ ഇന്നൊരു വീഡിയോക്കകത്ത് പറയുന്നത് കേട്ടു, അനീഷ് അനുവിന്റെ ഈ ഒരു എന്താണ് ഇങ്ങനെ ഒരു സംഭവം കാണിച്ചപ്പോ അതിനകത്തൊന്നും പറഞ്ഞില്ല, അതിനകത്ത് പ്രതികരിച്ചില്ല. അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷാണെങ്കിൽ അനീഷിന് എവിടാ പ്രതികരിക്കേണ്ടതെന്ന് അനീഷിന് പോലും അറിയില്ല. അനീഷ് ഒട്ടുമിക്ക കാര്യങ്ങളിലും പ്രതികരിക്കാറില്ല. അങ്ങനെയാണെങ്കിൽ അനുവിനെ എന്തൊക്കെ അവിടെ പലരും പറയുന്നുണ്ട്. ആ അക്ബർ അപ്പാനിയൊക്കെ അനുവിനെ വളരെ മോശമായിട്ട് പറയുകയും ഒരുപാട് അവർ തമ്മിൽ അടിയുണ്ടാക്കി. അപ്പോഴെല്ലാം അനീഷ് പ്രതികരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അനീഷ് അനുവിനെ സപ്പോർട്ട് ചെയ്തും പ്രതികരിക്കുന്നില്ല, അല്ലാതെയും പ്രതികരിക്കുന്നില്ല. അപ്പൊ ഇതിന് മാത്രം ഇങ്ങനെ പ്രതികരിച്ചില്ല. അപ്പൊ നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അനു ആണോ നിങ്ങൾക്ക് പ്രശ്നം? നിങ്ങളുടെ ശത്രുവാണോ അനു? അല്ലെങ്കിൽ നിങ്ങൾ അനുവിന്റെ എന്തെങ്കിലും അനുവിന്റെ നെഗറ്റിവിറ്റി പുറത്തു കൊണ്ടുവരിക്കോളാം, അനുവിനെ ഇവിടെ ഇരുന്ന് രേവതി അങ്ങ് എക്സ്പോസ് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ചെയ്യിപ്പിക്കാം എന്നുള്ള രീതിയിൽ വല്ല എന്തെങ്കിലും ഏറ്റെടുത്തിട്ടുണ്ടോ? അത് ഇപ്പൊ സത്യം പറഞ്ഞാൽ എന്താണ് രേവതി ചെയ്യുന്നറിയോ? രേവതി സ്വയം എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്രയും നാളിങ്ങനെ റിവ്യൂ ചെയ്ത് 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 മറ്റുള്ളവരെ അതിനകത്തുള്ള കണ്ടസ്റ്റൻസിനെ പറഞ്ഞ് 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 ഇപ്പം രേവതി സ്വയം ആരാണെന്നുള്ളത് എക്സ്പോസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നിങ്ങളൊരു നോർമലായിട്ടൊരു റിവ്യൂ അല്ല ഇപ്പം ഇടുന്നത്. കാണുന്നൊരു ഞാനൊരു പ്രേക്ഷകയാണ് ബിഗ് ബോസ് കാണുന്നത്. എനിക്ക് തന്നെ അരോചകം വരും. നിങ്ങളെ ഇഷ്ടപ്പെട്ടിരുന്ന നിങ്ങളുടെ ഒരുപാട് വീഡിയോസ് കണ്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നിങ്ങൾ ഇപ്പൊ ഇടുന്ന വീഡിയോസ് കാണുമ്പം എപ്പോഴും ഒരാളെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആ ആളോട് നമുക്കൊരു പോസിറ്റിവിറ്റി തോന്നും. ഒരാളെ മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയില്ലേ ബിഗ് ബോസിനകത്ത് എപ്പോഴും നമ്മൾ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് കാണുന്നവർക്ക് അവരോടൊരു ഇത് തോന്നും, അയ്യോ കഷ്ടം അവരെന്തിനാ ഇങ്ങനെ പറഞ്ഞു. ഇപ്പം നിങ്ങളും അതാണ് ചെയ്യുന്നത്. നിങ്ങളിങ്ങനെ അനുവിനെ നെഗറ്റീവ് അടിച്ചടിച്ചടിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, അനുവിനെ മാത്രം വെച്ച് നെഗറ്റീവ് കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ പുറത്തിരുന്ന് കാണുന്ന ഞങ്ങൾക്കെല്ലാം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്, എന്തിനാണ് ഇങ്ങനെ അനുവിനെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നത്, രേവതിക്ക് എന്താ അനുവിനോട് ദേഷ്യം ഉണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് അനുവിനോടൊരു ഇഷ്ടം തോന്നിപ്പോവാ. പല പ്രേക്ഷകർക്കും അങ്ങനെ ഒരു സംഭവം തോന്നിക്കാണും. അപ്പം എനിക്കിത് മനസ്സിലാവുന്നില്ല എന്താണ് ഈ നടക്കുന്നത്. കാരണം അവർ കളിക്കട്ടെ എന്നേ, അവരതിനകത്ത് അവരുടെ രീതിയിൽ കളിക്കട്ടെ. അത് ബിഗ് ബോസ് അല്ലെ asianet ഇന് അറിയാം അത് എങ്ങനെ അത് പുറത്തോട്ട് കൊണ്ടുവരണം, എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കണ്ട, എന്തൊക്കെ കാര്യങ്ങൾ കാണിക്കണം എന്ന്. അവർ കണ്ടന്റിന് വേണ്ടിയാണ് പല കാര്യങ്ങളും കാണിക്കുന്നത്, അവർ കാണിക്കുന്നില്ലേ? പിന്നെ നമ്മളെന്തിനാ ഇവിടെ ഇരുന്ന് ജനങ്ങളിലോട്ട് മറ്റ് കണ്ടസ്റ്റൻസിനെ ഉള്ള അവിടെ കളിക്കുന്നവരെ നെഗറ്റീവ് ആക്കി വിടുന്നത്? രേവതി പറയുന്ന എല്ലാം ശരിയാവണമെന്നുണ്ടോ? ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പലതും തെറ്റായിരിക്കും. നമ്മൾ ആ തെറ്റിദ്ധാരണയും വെച്ചുകൊണ്ട് മറ്റുള്ളവരെ എന്തിനു മോശക്കാരാക്കുന്നു? അവരവിടെ കളിച്ചു വരട്ടെ. അതിനകത്ത് കിട്ടണ്ട, അല്ലെങ്കിൽ കഴിവുള്ളവർ ജയിക്കും, കഴിവില്ലാത്തവർ ജയിക്കത്തില്ല. അവർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ അവർ ആ ബുദ്ധിയുള്ളവർ കളിച്ച് ജയിച്ച് ട്രോഫി കിട്ടും, അല്ലാത്തവർ ജയിക്കത്തില്ല. അതിന് അവരവരുടെ രീതിയിൽ കളിച്ച് വരട്ടെ. നമ്മൾ പറയുന്ന രീതിയിൽ അവർ കളിക്കണമെന്നുണ്ടോ? അതൊരിക്കലും നടക്കത്തില്ല. അവർക്ക് അവർ നിങ്ങളെ കണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്ത സ്ട്രാറ്റജി ആയിട്ടൊന്നും അല്ലല്ലോ അവരവിടെ പോയേക്കുന്നത്. അവർ നിങ്ങളെ കാണാതെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ രേവതി കണ്ടസ്റ്റൻസ് എല്ലാം ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അവരെ വിളിച്ച് ഒരു ക്ലാസ് എടുക്കണമായിരുന്നു. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ സ്ട്രാറ്റജീസും കൊണ്ട് വേണം പോവാൻ, ഇന്ന കാര്യങ്ങളവിടെ കൊണ്ടുപോകരുത്, ഇന്ന കാര്യങ്ങൾ പറയണം. അവരവിടെ ചെല്ലുമ്പോൾ അവർക്ക് കാണുന്നതും കേൾക്കുന്നതും തോന്നുന്നതായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുന്നു. ഒരു വീടിനകത്ത് ഫോണില്ല, ഒന്നുമില്ല, വേറെ ഒരു സോഷ്യൽ മീഡിയ ഒന്നും കാണാതെ, വിഷയങ്ങളൊന്നും അറിയാതെ അവരതിനകത്ത് ഇരിക്കുകയാണ്. അപ്പൊ അവർക്ക് എന്താണോ തോന്നുന്നത് അതാണ് അവർ കാണിക്കുന്നത്. അല്ലാതെ ഒരാൾ കാണിക്കുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ അത് മാത്രം പറയരുത്. വേറെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. രേവതി അതൊക്കെ എടുത്ത് പറയൂ. രേവതി ഇങ്ങനത്തെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. കഴിഞ്ഞ ഒരു തമ്പ് ഞാൻ കണ്ടു, ബിന്നിയും റനയും ജിസേലിനെയും ഇതിനെയും കുറിച്ച് പറയുന്ന എന്തോ ഒരു സംഭവം വെച്ചിട്ട് തമ്പ് ചെയ്തേക്കുന്നത്. അപ്പൊ രേവതി എന്തിനാ ഈ സദാചാര കാര്യങ്ങൾ എടുത്ത് തമ്പാക്കിക്കൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? അത് വിട്ടുകളയും, നമ്മളെ സംസാരിക്കണ്ട, ആരും അത് അറിയണ്ട, അതിനെക്കുറിച്ച് വിട്ടേക്കൂ, നമ്മളും അതിനെക്കുറിച്ച് സംസാരിക്കിരിക്കൂ. എന്തായാലും കുറച്ച് കഷ്ടമാണ് കേട്ടോ. എന്തായാലും നല്ല നല്ല റിവ്യൂ രീതിയിൽ കൊണ്ടുവന്നാൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യും, അല്ലാതാണെങ്കിൽ ആരും അക്സെപ്റ്റ് ചെയ്യത്തില്ല. എൻ്റെ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.